നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പ്രണയം എന്ന വാക്ക് ചാറ്റിംഗ് എന്നും ചീറ്റിംഗ് എന്നും ഒക്കെയായി മാറി. കോളേജ് മാഗസീനിൽ രാഹുൽ അന്ന് എഴുതിയത് ഇങ്ങനെയായിരുന്നു. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തിന് പിന്നാലെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത Rahul Mankootathil M L A വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് കോളേജ് മാഗസീനിൽ എഴുതിയ ലേഖനം കുത്തിപ്പൊക്കി സാമൂഹിക മാധ്യമങ്ങൾ. അക്കാലത്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു രാഹുൽ. ഇന്ന് പ്രണയമെന്ന വാക്ക് ഡേറ്റിംഗ് എന്നും ചാറ്റിംഗ് എന്നും ചീറ്റിംഗ് എന്നുമൊക്കെയായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നുവെന്നും പ്രണയം പലപ്പോഴും അതിരുകൾ വിട്ട് മാംസക്കൊതിയന്മാരുടെ കാമവെറികൾക്കും ക്യാമറ കണ്ണുകൾക്കും കീഴടങ്ങിയിരിക്കുന്നുവെന്നും വിമർശിക്കുന്ന ലേഖനത്തിന്റെ തലക്കെട്ട് നഷ്ടസ്വപ്നങ്ങൾ എന്നാണ്. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലത്ത് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ കെ എസ് യു യൂണിയൻ പുറത്തിറക്കിയ ഈ മാഗസിന്റെ പേര് ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ്. വസ്ത്രം മാറുന്നത് പോലെ പ്രണയം മാറുന്നത് ക്യാമ്പസിന്റെ പുതിയ ട്രെൻഡാണ്, ലേഖനത്തിൽ രാഹുൽ പറയുന്നു. ഒരു മൊബൈലിൽ നിന്ന് ഒരുപാട് കാമുകന്മാരെയും കാമുകിമാരെയും സമ്പാദിച്ച് രസിക്കുകയാണ് പലരും. മിസ് കോളിൽ നിന്ന് വിരിയുന്ന പ്രണയങ്ങൾ പരിധിക്ക് പുറത്താകുമ്പോൾ താനെ കട്ടാവുന്നതും ഇന്ന് പതിവ് കാഴ്ചകളാണെന്നും ലേഖനത്തിലുണ്ട്. വിജനമായ ക്യാമ്പസിന്റെ ഏകാന്തതയിലെന്ന പോലെ വിജനമായ മനസ്സുമായി ലക്ഷ്യങ്ങളില്ലാതെ ഞാൻ യാത്ര തുടരുകയാണ് എന്നാണ് ലേഖനം അവസാനിക്കുന്നത്. പേര് പറഞ്ഞും അല്ലാതെയും സ്ത്രീകളും ട്രാൻസ് വുമണും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന വോയിസ് ക്ലിപ്പുകളും പുറത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.